ശ്രീമതി മിനി മേരി നയനാൻ നിലവിൽ ഭക്ഷണം കഴിക്കുന്നതിലെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വേവിച്ച് കഴിക്കുന്നതിലും പഴവർഗ്ഗങ്ങളാണെങ്കിൽ നേരിട്ട് കഴിക്കുന്നതാണ്, ജ്യൂസ് കഴിക്കുന്നതിനേക്കാളും നല്ലത് പഴം നേരിട്ട് കഴിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായ അളവിൽ പോഷകാഹാര ഘടകം നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനായി ഏതൊക്കെ തരത്തിലുള്ള ഒരു മോണിറ്ററിംഗ് മെക്കാനിസം അതെങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക? ലളിതമായി എങ്ങനെ നമുക്കത് ജനങ്ങൾക്ക് സംവദിക്കാനായി സാധിക്കും?
അതായത് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളെ പറ്റിയാണോ?
മാറ്റങ്ങളെപ്പറ്റിയും ഇനി എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്.
കാരണം നമ്മൾ മലയാളികൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ആഹാര കാര്യങ്ങളെപ്പറ്റി അവബോധമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരുമാതിരി എല്ലാം അറിയാം. കാരണം ഇത്രത്തോളം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് നമ്മൾ മലയാളികളെ പോലെ എനിക്ക് തോന്നുന്നു വേറെ ആരും കാണത്തില്ല എന്ന്. കാരണം എൻ്റെ അടുക്കൽ ഓരോ വരുന്ന പേഷ്യൻസും എന്നെക്കാളും കൂടുതൽ അറിയാമെന്നുള്ള രീതിയിലാണ് പലരും വരുന്നത്. പലർക്കും ആഹാരം ഞങ്ങൾക്കെല്ലാം അറിയാം, ഇതറിയാം, ഇതറിയാം. പക്ഷേ നമ്മൾ എത്രത്തോളം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് പക്ഷേ പലർക്കും ഇല്ല എന്നതാണ് വാസ്തവം. ഇന്ന് വീടുകളിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ പലരും പറയുന്നത് അവർ പച്ചക്കറി കഴിക്കത്തേയില്ല. ഒരു കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ പല പേരൻസും പറയാറുണ്ട് പച്ചക്കറി കഴിക്കത്തേയില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും? ആദ്യം ചെയ്യേണ്ട കാര്യം പേരൻസ് പച്ചക്കറികൾ കഴിക്കുക. കഴിച്ചിട്ട് കുറഞ്ഞ അളവിൽ പച്ചക്കറികൾ വെട്ട് വെച്ച് ഓരോ പാത്രത്തിൽ അവർ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കാതിരിക്കരുത്. ആദ്യത്തെ ദിവസം കുട്ടി കഴിക്കത്തില്ല, അടുത്ത ദിവസം വേറൊരു പച്ചക്കറി വെക്കുക. ക്രമേണ ക്രമേണ കുട്ടികൾ അത് കഴിക്കാനായിട്ട് തുടങ്ങും. പച്ചക്കറി നമ്മുടെ ഒരു എന്താ ഭക്ഷണത്തിൽ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഭക്ഷണത്തിൽ നമ്മൾ പച്ചക്കറി ഉൾപ്പെടുത്താനൊക്കെങ്കിൽ നല്ലത്. കാരണം പ്രഭാത ഭക്ഷണത്തോടൊന്നും നമ്മളൊന്നും പച്ചക്കറി കഴിക്കത്തില്ല. തന്മൂലം നമുക്ക് ഒരു ചെയ്യാവുന്ന കാര്യം വെള്ളരിക്ക വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ അടുത്ത് നമുക്ക് പഴങ്ങൾ എന്തെങ്കിലും പ്രഭാത ഭക്ഷണത്തോടൊപ്പം എല്ലാ ദിവസവും പഴങ്ങൾ എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ഉച്ചഭക്ഷണം നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഇലക്കറികൾ എന്തെങ്കിലും ഇപ്പം വീട്ടിൽ തൊടിയിലുള്ള മത്തൻ്റെ ഇല, അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല, കോവലിൻ്റെ ഇല, ഇങ്ങനെയുള്ള ഇലക്കറികൾ. അതുപോലെ നമ്മുടെ ഭക്ഷ്യ സംസ്കാരം ഒന്ന് മാറ്റാം. കാരണം നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്താ പിന്നെ ബേക്കറി സാധനങ്ങൾ കൊണ്ടുപോകും. സാധാരണ എല്ലാവരും ചെയ്യുന്ന എന്താ, ബേക്കറിയിൽ നിന്നൊരു കേക്ക് മേടിക്കുക, അല്ലെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റ് മേടിക്കുക, അല്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റ്സ് മേടിക്കുക. ഇതൊക്കെ മേടിച്ചിട്ടാണ് ഒരു വീട്ടിൽ ചെല്ലുമ്പം തന്നെ കൊടുക്കുന്നത്. ഇതിന് പകരം എന്തുകൊണ്ട് പച്ചക്കറികളും പഴങ്ങളും നമ്മൾ മേടിച്ചുകൂടാ? കാരണം നമ്മളൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഇപ്പം പച്ചക്കറിക്കെല്ലാം വില കൂടുതലല്ലേ, എങ്ങനെ ഇങ്ങനെ കഴിക്കാനൊക്കെ, എന്തുകൊണ്ട് നമുക്ക് കുറച്ച് പച്ചക്കറികളും പഴങ്ങളും അടുത്ത വീട്ടിൽ കൊടുത്തുകൂടാ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെ പോയാലും ചായയും കടിയും, ഏതെണ്ണയാണെന്ന് നമുക്കറിയത്തില്ല. പലരും ഓർക്കുന്ന എന്താ, വെജിറ്റബിൾ എണ്ണയിൽ വെച്ചിരിക്കുന്ന എണ്ണ പലഹാരങ്ങൾ വളരെയധികം ആരോഗ്യകരമാണെന്നാണ് പക്ഷെ പലരും വിചാരിച്ചിരിക്കുന്നത്. ഓർക്കുക, വെളിച്ചെണ്ണയെക്കാളും മാരകമായിട്ടുള്ള ഈ ആൽഡിഹൈഡ്സ്, അതായത് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്ത് ഓക്സീകരണം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന ഹാനികരമായിട്ടുള്ള ആൽഡിഹൈഡ്സ് എന്ന് പറയുന്ന കെമിക്കൽസ് എണ്ണ പലഹാരങ്ങളാണ്. ഇന്ന് നമ്മൾ പലപ്പോഴും 4 മണിക്ക് ജോലി കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാലും പലരും ചെയ്യുന്നത് എന്താ, ഒരു കവർ എണ്ണ പലഹാരങ്ങൾ മേടിച്ചുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന, കുട്ടികളെ രോഗത്തിലേക്ക് തള്ളിവിടുകയാണ്. പ്രത്യേകിച്ച് അഡൽട്ട് കാണുന്ന രോഗങ്ങൾ, പിന്നെ ഫാറ്റി ലിവർ, പ്രമേഹം എല്ലാം ഇന്ന് 10 വയസ്സ് കഴിയുമ്പം കുട്ടികളെ ബാധിക്കുകയാണ്. കാരണം പേരൻസ് തന്നെ ഓർക്കേണ്ട കാര്യം, കുട്ടികൾക്ക് നമ്മൾക്കിപ്പം നമ്മൾ നട്ട്സും ബദാമും ഒക്കെ വില കൂടുതലല്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ 1 കിലോ കപ്പലണ്ടി 200 രൂപയ്ക്ക് കിട്ടും. എന്തുകൊണ്ട് നമുക്ക് 4 മണിക്ക് പലഹാരമായി കൊടുക്കും? ആ ഒരു പാക്കറ്റ് ചിപ്സ് മേടിക്കുന്നതിന് പകരം എന്തുകൊണ്ട് 1 കിലോ കപ്പലണ്ടി നമുക്ക് മേടിച്ചുകൂടാ? ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. കാരണം എന്തെങ്കിലും പഴങ്ങൾ ഡെയിലി ആഹാരത്തിൽ, കുറഞ്ഞത് കുട്ടികളുടെ ആഹാരത്തിൽ 2 പഴങ്ങളെങ്കിലും ഒന്ന് ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പേരൻസ് ശ്രദ്ധിക്കുക. അത് ചെറുപഴമോ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന, മാഡം പറഞ്ഞ പോലെ ഏത് വാഴപ്പഴമായാലും മതി. എന്തെങ്കിലും നമ്മളെ ഡെയിലി ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കുക. അതുപോലെ തന്നെ പല കുട്ടികൾ ഇന്ന് ചെയ്യുന്ന എന്താ, പ്രഭാത ഭക്ഷണം വേണ്ടാന്ന് വെക്കും. അങ്ങനെയുള്ള കുട്ടികൾ പഠനത്തിൽ പുറകോട്ടായിട്ടുള്ള പഠനങ്ങളുണ്ട്. അതുപോലെ തന്നെ അവരുടെ രോഗപ്രതിരോധ ശക്തിയും കുറവായിരിക്കും. എന്തെങ്കിലും പ്രഭാത ഭക്ഷണം അവർക്ക് സമയമില്ലെങ്കിൽ ഒരു ഏത്തപ്പഴവും മുട്ടയുമെങ്കിലും മതി. ഒരു പ്രഭാത ഭക്ഷണം എന്തെങ്കിലും കൊടുത്ത് കുട്ടികളെ വിടുക. കാരണം പല കുട്ടികളും എന്താ ഉച്ചയ്ക്ക് രാവിലത്തെയും ഉച്ചയും കൂടെ ചേർന്നിട്ട് ഒരുമിച്ചാണ് കഴിക്കുന്നത്. അതുപോലെ ഞാൻ ചോറിൻ്റെ കാര്യം പറഞ്ഞു. ഇന്ന് 4 പേരുള്ള വീട്ടിൽ ഒരു 10 തൊട്ട് 12 കിലോ അരി മേടിക്കേണ്ട. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ മിക്ക വീടുകളിലും 4 പേരുള്ള വീട്ടിൽ 20 കിലോ ഒക്കെ അരിയാണ് മേടിക്കുന്നത്. നമ്മൾ എന്തിന് ഇത്രയും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ അരിയൊക്കെ കഴിക്കുന്നത്? കാരണം നമുക്കൊന്നും ഇന്ന് വലിയ വ്യായാമമുള്ള ജീവിത ശൈലിയുള്ളവരല്ല. കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കിന്ന് കളികളൊന്നുമില്ല. അവരെല്ലാം കൂടുതൽ സമയം എന്താ മൊബൈലിന് മുമ്പിലിരിക്കുന്നു, ടിവിയുടെ മുമ്പിലിരിക്കുന്നു. അവർക്ക് വ്യായാമം ജീവിതത്തിൻ്റെ ഭാഗമേ അല്ല. തന്മൂലം എന്താ, അവർ ഈ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ശരീരത്തിൽ കൊഴുപ്പായി അടിഞ്ഞുകൂടുന്നു. അവരെല്ലാം ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. ഓർക്കുക, നമ്മൾ ഏത് എണ്ണ ഉപയോഗിക്കുന്നു എന്നതല്ല, അളവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ പഞ്ചസാര ഉപയോഗം മിതപ്പെടുത്തണം. ICMR guide lines പറയുന്ന 25 ഗ്രാം എന്ന് പറഞ്ഞാൽ 2 ടേബിൾ സ്പൂണേ ഉള്ളൂ ഒരാൾക്ക് കഴിക്കാവുന്ന പഞ്ചസാരയുടെ അളവ്. അതുപോലെ തന്നെ ഉപ്പിൻ്റെ അളവ് മിതപ്പെടുത്തുക. ഒരു ദിവസം 6 ഗ്രാം എന്ന് പറഞ്ഞാൽ 4 പേരുള്ള വീട്ടിൽ ഏകദേശം ഒരു 25, 6 4 24, 25 ഗ്രാം എന്ന് പറഞ്ഞാൽ 30 ദിവസമാകുമ്പോൾ ഏകദേശം 600 ഗ്രാം, 30 × 25 ഏകദേശം 600 ഗ്രാം, അതായത് അര കിലോയുടെ അടുക്കൽ തന്നെ ഉപ്പ് മതിയാകും. എണ്ണയാണ് 4 പേരുള്ള വീട്ടിൽ ഒരു മാസത്തേക്ക് 2 കിലോ എണ്ണ മതിയാകും. ഇന്ന് നമ്മൾ സസ്യ എണ്ണകൾ നല്ലതാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉപയോഗവും നമ്മളെ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെടുത്തും. ഏത് എണ്ണയാണെങ്കിലും അളവിന് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ നട്ട്സ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. കപ്പലണ്ടി ഉൾപ്പെടുത്തിയാൽ മതി. എന്തെങ്കിലും ഡെയിലി കുറഞ്ഞ അളവിൽ നട്ട്സ് കുട്ടികളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അത് തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ വരുവാനായിട്ട് തടയാനായിട്ട് സാധിക്കും. പിന്നീട് ഓർക്കേണ്ട കാര്യം, ഇടനേരങ്ങളിൽ വെള്ളം കുടിപ്പിക്കാനായിട്ട് കുട്ടികളെ ശീലിപ്പിക്കുക. പാക്കറ്റിൽ കിട്ടുന്ന ജ്യൂസുകളും പാക്കറ്റിൽ കിട്ടുന്ന പൊട്ടറ്റോ ചിപ്സ് പോലുള്ള സാധനങ്ങൾ റെഗുലറായിട്ട് മേടിച്ചു കൊടുക്കാതിരിക്കുക. ജങ്ക് ഫുഡ് ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ജങ്ക് ഫുഡ് കൊടുക്കാതെ കുട്ടികളെ വളർത്തിക്കഴിഞ്ഞാൽ പ്രശ്നം, കുട്ടികൾ ഇത് വേറുള്ളൊരു കുട്ടി കഴിക്കുമ്പോൾ തന്നെ അത് ചിലപ്പോൾ അത് മേടിച്ച് കഴിക്കുക. അതുകൊണ്ട് കുട്ടികളോട് പറയുക, വല്ലപ്പോഴും ഒരിക്കൽ മേടിച്ച് തരാം, പക്ഷെ റെഗുലറായിട്ട് ഞങ്ങളിത് മേടിച്ച് തരത്തില്ല. റെഗുലറായിട്ട് എണ്ണ പലഹാരങ്ങളില്ല. വീട്ടിലുള്ള പ്രഭാത ഭക്ഷണത്തിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഇഡലിയോ ദോശയോ, പണ്ട് കാലത്ത് ആൾക്കാർ കഴിച്ചിരുന്നത് പോലെ ഈ ഇഡലിയോ ദോശയോ രാവിലത്തെ ഭക്ഷണം, അല്ലെ കൊഴുക്കട്ട, അതുപോലെ തന്നെ അവല്, പ്രത്യേകിച്ച് രക്തക്കുറവ് പരിഹരിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് അവല്. പണ്ട് കാലത്ത് അവൽ വിളയിച്ചതൊക്കെ പല വീടുകളിലും വെച്ചിരുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് നമ്മൾ ആ പഴയ നമ്മുടെ ട്രഡീഷണൽ ഡയറ്റിലേക്ക് നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ? നമുക്കൊന്ന് ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാരണം നമ്മളെല്ലാത്തിനെ പറ്റി കൂടുതൽ അവെയർ ആകുന്നു, കൂടുതലെല്ലാം ആകുന്നു. പക്ഷേ നമ്മുടെ പരമ്പരാഗത നമ്മുടെ ട്രഡീഷണൽ ഡയറ്റിനെ നമ്മൾ മറന്നു കളഞ്ഞു. അതാണ് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ രോഗത്തിലേക്ക് പോകാനുള്ള കാരണം. അതുകൊണ്ട് പഴമയിലേക്ക്, നമ്മുടെ പഴയ കാലത്ത് ആൾക്കാർ കഴിച്ചതുപോലെ ട്രഡീഷണൽ ഡയറ്റ്, അതായത് ഒത്തിരി പ്രിസർവേറ്റീവ്സും ഫ്ലേവേഴ്സും ആർട്ടിഫിഷ്യൽ കളറിങ്സും ഈ കളറ് ചേർത്ത ഭക്ഷണവും ഇങ്ങനത്തെയൊക്കെ കുട്ടികൾക്ക് കഴിവതും മേടിച്ചു കൊടുക്കാതിരിക്കുക. ബേക്കറി പോയ കുട്ടികൾ ആദ്യം നോക്കുന്ന നല്ല കളറുള്ള ലഡു, കളറ് ചേർത്ത സാധനങ്ങൾ കുട്ടികൾക്ക് കഴിവതും മേടിച്ചു കൊടുക്കാതിരിക്കുക. ഇപ്രകാരമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതി തന്നെ നമുക്ക് വലിയൊരു മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ പല രോഗങ്ങളിലും, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം.
തീർച്ചയായും.